പിണറായി വിജയൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തകൻ എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്നത്. കേരളത്തിലെ എൽ ഡി എഫിന് ജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റും ഇപ്പം ഇല്ല. കാരണം സി പി എമ്മിന് വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം? പിണറായി ലെഫ്റ്റ് അല്ലല്ലോ, ഇടതുപക്ഷമാണോ? ഏതാണ് പുള്ളി? റൈറ്റ് എക്സ്ട്രീമാണ്, വ്യതിയാനമാണ്. അദ്ദേഹം ഒരു മാടമ്പിത്തരമാണ്, ഒരു പഴയ ലാൻഡ് ലോഡ്സിനെ പോലെ, ഭൂ ഉടമകളെ പോലെ, ജന്മിമാരുടെ പോലുള്ള സ്വഭാവമാണ്. മറ്റുള്ളവരെ പുച്ഛമാണ്. തെങ്ങിൻ പൂക്കുല പോലെ ചന്ദ്രശേഖരന്റെ തലച്ചോറ് ചിതറിക്കുമെന്ന് സി പി എം നേതാക്കൾ പ്രസംഗിക്കുകയാണ് കേരളത്തിൽ. എന്നിട്ട് എസ് എഫ് ഐക്കാരിറങ്ങിയിട്ട് തെരുവിലിറങ്ങി എസ് ഐയെ പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുമെന്ന് പറയുകയാണ് ചാലക്കുടിയിൽ. എസ് ഐയുടെ കർണപുട അടിച്ചു പൊട്ടിക്കുകയാണ്, കുട്ടികളെ പീഡിപ്പിച്ച് കൊല്ലുകയാണ്. അപ്പൊ എന്ത് സെക്യൂരിറ്റിയാണ് കേരളത്തിൽ? എത്ര പെൺകുട്ടികൾക്ക് പരിക്ക് പറ്റിയത് കഴിഞ്ഞ ഈ സമരങ്ങളിലെല്ലാം. ഇപ്പോഴും ഒരു കുട്ടി സെർവിക്കൽ പ്രോബ്ലമായിട്ട് കിടക്കുകയാണ്. ഒരു കുട്ടിയുടെ മൂക്കിന്റെ പാലം പോയി, ഒരു കുട്ടിയുടെ കൈ തല്ലി ഒടിച്ചു, ഒരു കുട്ടിയെ നിലത്ത് ചവിട്ടിയിട്ടിട്ട് അതിന്റെ മുടിയിൽ കയറി ചവിട്ടി നിന്നു. എന്നിട്ടൊരു മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുകയാണ്, രക്ഷാപ്രവർത്തനം എന്ന് പറയുക, ഇനിയും തുടരണമെന്ന് പറയുക. സത്യത്തിൽ കേരളത്തിലെ ക്രിമിനൽ വൽക്കരണമാണ് പിണറായി വിജയൻ നടത്തുന്നത്. കേരളത്തിലെ ഏതെങ്കിലും മുഖ്യമന്ത്രിയുടെ അല്ലെ മന്ത്രിമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഇതേപോലെ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഓരോ കേസിലല്ലേ കള്ളക്കടത്ത് നടത്തിയെന്ന്, കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത്. പാർലമെന്റ് ഇലക്ഷൻ വേറെ, അസംബ്ലി ഇലക്ഷൻ വേറെ. കഴിഞ്ഞ പ്രാവശ്യം ഇരുപതിൽ പത്തൊമ്പത് സീറ്റ് കിട്ടിയതാണ് നമ്മൾ അസംബ്ലി തോക്കാൻ കാര്യം. ഒരിക്കലും വടകരയിലും തൃശ്ശൂരും അവർ ജയിക്കില്ല. ഇപ്പൊ തന്നെ കേരളത്തിലെ ജനങ്ങൾ ഇവരിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് വിചാരിച്ചിരിക്കും. അവർ അവർ പോലും അവകാശപ്പെടില്ല ഒരു സീറ്റ് അവർക്ക് അവിടെ ജയിക്കാൻ പറ്റും. കേരളം ഭരിച്ച ഒരു ഗവൺമെന്റും ക്ഷാമകാലത്തും ഭക്ഷണമില്ലാത്ത കാലത്ത് പോലും ജനങ്ങളെ ഇത്രയും പ്രയാസപ്പെടുത്തിയിട്ടില്ല. സി പി എമ്മും ബി ജെ പിയും ഒരുമിച്ച് കൂടിയാലും ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല. തൊട്ടപ്പുറത്തെ സംസ്ഥാനത്ത് എൻ ഡി എയുടെ ഘടകകക്ഷിയെ ഇവിടെ സ്വന്തം മന്ത്രിസഭയിൽ വെച്ചോണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ. ഇപ്പൊ പൗരത്വ നിയമം പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം മറച്ചു പിടിക്കാൻ, ഈ ബി ജെ പി ബാന്ധവം മറച്ചു പിടിക്കാൻ, ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിക്കുകയാണ്. ബി ജെ പിക്ക് കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സമ്മതിക്കില്ല. പിണറായി വിജയൻ വിചാരിച്ചാലും നടക്കില്ല. ഞാൻ പറയുന്നു, the most inefficient team the Kerala has ever seen. അതാണ് ഈ മന്ത്രിസഭ.
പ്രതിപക്ഷ നേതാവ്, നമ്മുടെ എല്ലാം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ് നമ്മളൊപ്പം ഉള്ളത്. നമസ്കാരം. അതായത് ഈ ഇലക്ഷനിലെ ഏറ്റവും പ്രത്യേകത കണ്ടുള്ള യു ഡി എഫിന്റെ സീറ്റ് വിഭജനത്തിൽ പെട്ടെന്ന് ഷാഫി പറമ്പിലിനെ വടകരയിൽ കൊണ്ടുവന്നു, മുരൾ കെ മുരളീധരനെ തൃശ്ശൂർ കൊണ്ടുവന്നു. അത് ദോഷമാണോ ഗുണമാണോ യു ഡി എഫിന് ഉണ്ടാക്കിയിട്ടുള്ളത്?
അത് വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. അതൊരു അത്ഭുതമാണ് എല്ലാവരിലും ഉണ്ടാക്കിയത്. ലാസ്റ്റ് സമയത്തെ മാറ്റം. ബി ജെ പി ഞങ്ങളെ പരിഹസിക്കാൻ ഇറങ്ങിയ, ഞങ്ങളുടെ നിന്ന് ഒരാളെ അപ്പുറത്തോട്ട് കൊണ്ടുപോയിട്ട് എന്നിട്ട് ബി ജെ പി ഇപ്പൊ തൃശ്ശൂര് ആളെ കൊണ്ടുപോയിട്ട് വലിയ സംഭവം ഉണ്ടാക്കുന്നതാണ്. എന്നാൽ പിന്നെ തൃശ്ശൂര് ഞങ്ങൾ നോക്കാം. തൃശ്ശൂര് നമുക്ക് നിർത്താൻ പറ്റാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ഞങ്ങൾ തൃശ്ശൂരിൽ നിർത്തി. അപ്പോൾ വടകര, അപ്പോൾ വടകര കളയാൻ പറ്റില്ലല്ലോ. വടകര നിർത്താൻ പറ്റാവുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് ഞങ്ങൾ നിർത്തി. ഷാഫി പറമ്പിൽ വടകരയിൽ ഇറങ്ങിയപ്പോൾ ഉണ്ടായ ഒരു സ്വീകരണം കേരളത്തിൽ ഇന്നുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിക്കും ഇന്നുവരെ കിട്ടാത്ത സ്വീകരണം ഹൃദയത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്.
ഒരു മണ്ഡലത്തിലുണ്ടായിട്ടില്ല.
അത് ഈ രണ്ട് നിയോജകമണ്ഡലത്തിൽ മാത്രമല്ല, ഞങ്ങൾക്ക് അതുകൊണ്ട് ആലപ്പുഴയിലെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിനെ ഞങ്ങൾക്ക് അവിടെ മത്സരിപ്പിക്കാൻ പറ്റി, വേണുവിനെ മത്സരിപ്പിക്കാൻ പറ്റി. അപ്പൊ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട ആലപ്പുഴ ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും.
പക്ഷെ അവിടെ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നുണ്ട്. ബി ജെ പിയുടെ തീപ്പൊരി പ്രാസംഗിയാണ് ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രൻ മത്സരിക്കട്ടെ, അതൊന്നും കൊണ്ട് അവിടുത്തെ കെ സി വേണുഗോപാലിന്റെ വിജയത്തെ ഒന്നും സ്വാധീനിക്കാൻ പറ്റില്ല. കെ സി വേണുഗോപാൽ അവിടെ രണ്ട് പ്രാവശ്യം എം പിയും ആലപ്പുഴയിൽ എം എൽ എ ആയിരുന്ന ആളാണ്. ഏറ്റവും നന്നായിട്ട് കോൺസ്റ്റിറ്റ്യുവൻസിലെ ജനങ്ങളുമായി ഹൃദയബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹം സ്വന്തം കുടുംബത്തെ പോലെ, ഞങ്ങളൊക്കെ അങ്ങനെയാണ്. അദ്ദേഹം പക്ഷേ അക്കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുന്ന, സ്വന്തം കുടുംബത്തെ പോലെ മണ്ഡലം കൊണ്ടു നടക്കുകയും ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് പോയപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്ത ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നല്ല വിജയം ആലപ്പുഴയിലുണ്ടാവും.
ഇത്തവണ മാതൃഭൂമി ചാനലിന്റെ പുതിയ സർവേ പ്രകാരം പതിനാല് സീറ്റ് മാത്രമാണ് യു ഡി എഫിന് പറഞ്ഞിരിക്കുന്നത്, അഞ്ച് സീറ്റ് എൽ ഡി എഫിന് പറഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ്
മാതൃഭൂമിയുടെ കഴിഞ്ഞ വർഷത്തെ സർവേ നിങ്ങൾ നോക്ക്. ആ സർവേയിൽ ഞങ്ങൾ തോക്കുമെന്ന് പറഞ്ഞ എല്ലാ സീറ്റും ഞങ്ങൾ ജയിച്ചു. അതിലൊരു അർത്ഥമില്ല. മാത്രമല്ല ഇവർ പറയുന്നത് തന്നെ ഒരു ശതമാനം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ഏതാണ് മാവേലിക്കര തുല്യം തുല്യം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴും പതിനാല് സീറ്റ് ഉറച്ച സീറ്റാണ്. ആരുടെ? യു ഡി എഫിന്റെ ഉറച്ച സീറ്റാണ് ഇവർ പറയുന്നത്.
യു ഡി എഫിന്
ഈ രണ്ട് സീറ്റ് ബി ജെ ഇത് ഈ ഇവരുടെ ഈ പറയുന്ന അഞ്ച് സീറ്റ് എങ്ങനെയാണ് കേരളത്തിലെ എൽ ഡി എഫിന് കിട്ടുന്നത്? ഇപ്പോ എനിക്ക് തോന്നുന്നത് വടകരയിലും തൃശ്ശൂരും സ്ഥാനാർത്ഥിയെ വരുന്നതിന് മുമ്പുള്ളവരുടെ അസസ്മെന്റ് ആണ്. ഒരിക്കലും വടകരയിലും തൃശ്ശൂരും അവർ ജയിക്കില്ല, ഒരിക്കലും ജയിക്കില്ല. ആലത്തൂരിൽ ജയിക്കില്ല. അവർ ഈ പറയുന്ന സീറ്റുകളിൽ മാവേലിക്കര അവർ ജയിക്കില്ല, ഒരു സീറ്റിലും ജയിക്കില്ല. സി പി എമ്മിന് കേരളത്തിലെ എൽ ഡി എഫിന് ജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റും ഇപ്പം ഇല്ല. പിന്നെ ഞാൻ നന്ദകുമാറോട് ചോദിക്കട്ടെ, കേരളത്തിലെ ജനങ്ങൾ പാർലമെന്റ് ഇലക്ഷനിലൊരു പാറ്റേൺ ഉണ്ട്. അവിടെ കോൺഗ്രസ് വരണം, ഇന്ത്യ മുന്നണി വരണം എന്ന് ചെയ്യാം. കോൺഗ്രസിന്റെ നമ്പറാണ് കൂടുന്നത്, അത് ജനങ്ങൾക്കറിയാം കേരളത്തിൽ. കാരണം സി പി എമ്മിന് വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം? സി പി എം ശരിക്കും എത്ര സീറ്റിൽ മത്സരിക്കുന്നത് ഇന്ത്യയിൽ? ഇവിടുത്തെ ഒരു പതിനഞ്ച് സീറ്റ്, ഞങ്ങളുടെ മുന്നണിയിൽ രണ്ടെണ്ണം, പിന്നെ ഇപ്പൊ രാജസ്ഥാനിൽ ഞങ്ങൾ സീറ്റ് കൊടുത്തു.
തമിഴ്നാട്ടിലെ രണ്ട് സീറ്റാണ്. യെസ്,
ഈ പതിനെട്ട് സീറ്റിലാണ് ഈ അഞ്ഞൂറ്റി വേറെ കർണാടക മറ്റേ ഇവിടെ ബംഗാളിലും ത്രിപുരയിലൊക്കെ അറിയാലോ, നാലാം സ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്താണ് സി പി എം.
പശ്ചിമ ബംഗാൾ
അവർ അവർ പോലും അവകാശപ്പെടില്ല ഒരു സീറ്റ് അവർക്ക് അവിടെ ജയിക്കാൻ പറ്റും. അപ്പൊ ഇവർ ഈ പതിനെട്ട് സീറ്റിൽ മത്സരിച്ചുകൊണ്ടാണ് ഫാസിസത്തെ തോൽപ്പിക്കാൻ, വർഗീയതയെ കുഴിച്ചുമൂടാൻ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്.
ഈ
അപ്പൊ കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയമായി പ്രബുദ്ധരാണ്. അപ്പൊ അവർക്കറിയാം കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും അംഗസംഖ്യ വർദ്ധിപ്പിച്ച് ഇവരുടെ, ഞാനൊരു കാര്യം കൂടി ചോദിക്കും. കർണാടകത്തിലെ ദേവഗൗഡയുടെ പാർട്ടി ജനതാദൾ എസ് എൻ ഡി എയിലെ ഘടകകക്ഷിയായി. ആ എൻ ഡി എയിലെ ഘടകകക്ഷി കേരളത്തിലെ പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ അംഗമാണ്.
N C P N C P
ഏഹ് ആ ഇവര് ഇവരോട് രാജിവെക്കാൻ പറയൂ? രാജിവെക്കാൻ പറയൂ? പിണറായി വിജയനും ബി ജെ പിയെ പേടിയാണ്. ബി ജെ പി നേതൃത്വം പറഞ്ഞേക്കാണ് അവരവിടെ കണ്ടിന്യൂ ചെയ്തത്. കേട്ടുകേൾവിയുണ്ടോ? തൊട്ടപ്പുറത്തെ സംസ്ഥാനത്ത് എൻ ഡി എയുടെ ഘടകകക്ഷിയെ ഇവിടെ സ്വന്തം മന്ത്രിസഭയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ. അപ്പൊ അവര് പോയെന്ന് ഓർത്ത്, അവരെ പുറത്താക്കിയെന്ന് ഓർത്ത് ഭൂരിപക്ഷം ഒന്നും നഷ്ടപ്പെടില്ലല്ലോ, ഭൂരിപക്ഷം ഒന്നും പോകില്ലല്ലോ, തൊണ്ണൂറ്റൊമ്പത് സീറ്റല്ല അല്ലേ? ധൈര്യമില്ല.
താങ്കളുടെ രാഷ്ട്രീയ നിരീക്ഷണത്തിൽ താങ്കൾ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പിണറായി വിജയന്റെ സ്ഥിതി എന്തായി?
പിണറായി വിജയൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തകൻ എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്നത്. കാരണം നിങ്ങൾ ഞങ്ങൾ ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ടല്ലോ, ഇപ്പോഴും എല്ലാ പാർട്ടിയിലും ഉണ്ടല്ലോ, ശരിക്ക് കമ്മ്യൂണിസം ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആൾ. അവരാരെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യും? അവരുടെ കടുത്ത ശത്രുവാണ് പിണറായി വിജയൻ. പിന്നെ ലെഫ്റ്റിന് എപ്പോഴും ഒരു ഫെല്ലോ ട്രാവലേഴ്സ് ഉണ്ട്, സഹയാത്രികർ. അവര് പാർട്ടിയിലൊന്നും മെമ്പറൊന്നുമല്ല, പക്ഷെ ലെഫ്റ്റാണ്, ലെഫ്റ്റിനാണ് വോട്ട് ചെയ്യാറ് അവർ സ്ഥിരമായിട്ട്. അവരുടെ കടുത്ത പ്രതിഷേധമാണ് പിണറായി. പിണറായി ലെഫ്റ്റ് അല്ലല്ലോ, ഇടതുപക്ഷമാണ്. ഏതാണ് പുള്ളി? റൈറ്റ് എക്സ്ട്രീമാണ്, വ്യതിയാനമാണ്, തീവ്ര വലതുപക്ഷ വ്യതിയാനമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് അത് ഒരിക്കലും ലെഫ്റ്റ് അല്ല, അദ്ദേഹം ഒരു മാടമ്പിത്തരമാണ്, ഒരു പഴയ ലാൻഡ് ലോഡ്സിനെ പോലെ, ഭൂ ഉടമകളെ പോലെ, ജന്മിമാരുടെ പോലുള്ള സ്വഭാവമാണ്. മറ്റുള്ളവരെ പുച്ഛമാണ്, ആ ആളുകളോട് ഭയങ്കരമായ ദേഷ്യമാണ്, മോശമായി സംസാരിക്കും, ഇങ്ങനെയൊക്കെയുള്ളൊരു ക്യാരക്ടറാണ്. പിന്നെ എന്താണ് അടയാളപ്പെടുത്താനുള്ളത്? ഈ ഇത്രയും എട്ട് കൊല്ലം മുഖ്യമന്ത്രിയായിട്ട് എന്ത് അടയാളപ്പെടുത്താനുള്ളത്? ഈ അഴിമതി ആരോപണങ്ങളും ഈ ചീത്തപ്പേരും ഈ കേരളത്തെ ഭരണപരമായി തകർത്ത് തരിപ്പണമാക്കിയില്ലേ? സാമ്പത്തിക സ്ഥിതി എന്താ കേരളത്തിന്റെ? കേരള ചരിത്രത്തിൽ ഇത്രയും ഭയാനകമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഒരു കോടി ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നില്ല. അമ്പത്തഞ്ച് ലക്ഷം പേര് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാറ്റി ക്ഷേമനിധി പെൻഷൻ.
ക്ഷമ
ഒരു കോടി ആളുകളാണ് സർക്കാർ ചേർത്ത് നിർത്തേണ്ട ആളുകൾ പട്ടിണി. സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല. കാരണം മരുന്ന് വിതരണം ചെയ്യുന്ന കമ്പനിക്ക് കാശ് കൊടുക്കാറുണ്ട്.
മാവേലി സ്റ്റോറിൽ സാധനമില്ല, വിതരണക്കാർ നിർത്തി, പണം കൊടുക്കാനില്ലാത്തതുകൊണ്ട്. K S R T C പൂട്ടാറായി. ആയിരം കോടി രൂപ ഉമ്മൻചാണ്ടി ഇറങ്ങുമ്പോൾ കടമുണ്ടായിരുന്ന കെ എസ് ഇ ബി നാൽപ്പതിനായിരം കോടിയായി കടം. ആ സർക്കാർ ജീവനക്കാർക്ക് നാൽപ്പതിനായിരം കോടി കൊടുക്കാനുണ്ട്. ഉച്ചഭക്ഷണത്തിന് കൊടുക്കാൻ കാശില്ല. പതിനയ്യായിരം കോടി രൂപ കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുണ്ട്. കംപ്ലീറ്റ് നിർത്തി. ഇന്നലെ എന്താ ചെയ്തത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇന്നു മുതലൊരു ബില്ലും ട്രഷറി കൊടുക്കാൻ പറ്റില്ല, ബില്ല് ക്യൂ ആവും. എന്നിട്ട് അത് തീരുമാനിച്ചതിന് ശേഷമാണ് മൂന്നാം ഗഡു കൊടുക്കുന്നത്. രണ്ടാം ഗഡു ചെലവാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കഴുത്ത് ഞെരിച്ചു കൊന്നു. കേരളം ഇതുവരെ കാണാത്ത ഭീതിതമായ ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. ഒരാളെ സഹായിക്കാൻ പറ്റുന്നില്ല. ലൈഫ് മിഷന്റെ ഭവന നിർമ്മാണ പദ്ധതി പൂർണ്ണമായി സ്തംഭിച്ചു. ഒരു വീട് വെച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അത്രയും പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് എത്ര സ്ഥാപനമാണ് Supplyco, K S R T C, K S E B, ക്ഷേമനിധി ബോർഡുകൾ എല്ലാം തകരുകയാണ്. വ്യവസായ സ്ഥാപനങ്ങൾ, ടെക്സ്റ്റൈൽ മില്ലുകൾ എല്ലാം തകരുകയാണ്. സർക്കാരിൻ്റെ കയ്യിൽ അഞ്ച് നയാ പൈസ ഇല്ല. ഇവർ നികുതി പിരിക്കുന്നില്ല, ധൂർത്തിനൊരു കുറവുമില്ല, അഴിമതിക്കൊരു കുറവുമില്ല. അപ്പോൾ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി എന്നുകൂടി ചരിത്രത്തിൽ അടയാളപ്പെടുത്തും.
ഈ പൗരത്വ ഭേദഗതി ബില്ല് അത് എത്രമാത്രം ഈ ഇലക്ഷനിൽ ദോഷം ചെയ്യും യു ഡി എഫ്?
അത് ഇലക്ഷനിൽ ചെയ്തത് ബി ജെ പി യഥാർത്ഥത്തിൽ അത് ചെയ്തത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവർ രാമനെ വെച്ചുകൊണ്ടൊന്ന് നോക്കി, അത് അത്ര ഏശിയില്ല. അത് രാഷ്ട്രീയ രാമനായി പോയി.
അയോധ്യ
മതവും രാഷ്ട്രീയത്തെയും കലർത്തി അനാവശ്യമായി വിവാദം ഉണ്ടാക്കി എന്നുള്ള ചീത്തപ്പേര് വന്നു. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ തൊട്ട് തലേദിവസം പൗരത്വ നിയമത്തിൻ്റെ ചട്ടം രൂപീകരിച്ചു കൊണ്ടുവരുന്നത്. അത് ഒരു സർക്കാർ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഫണ്ട് ചെയ്യിപ്പിച്ചതുപോലെ, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുപോലെ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ കേരളത്തിലൊക്കെ അതിന് ശക്തമായ എതിർപ്പാണ് ഞങ്ങൾ ചെയ്തത്. പിണറായി വിജയൻ എന്താ ചെയ്തത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ പൗരത്വ നിയമത്തിനെതിരായി വലിയ സമരം നടന്നു കേരളത്തിൽ. അതിനുശേഷം അത് ഇപ്പോൾ അവർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഉറപ്പ് നിർത്തിവെച്ചു. എണ്ണൂറ്റി മുപ്പത്തഞ്ച് കേസാണ് എടുത്തത്. ഇപ്പോൾ പൗരത്വ നിയമം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം മറച്ചു പിടിക്കാൻ, ഈ ബി ജെ പി ബാന്ധവം മറച്ചു പിടിക്കാൻ പൗരത്വ നിയമം ഇറങ്ങി. പൗരത്വ നിയമത്തിനോട് ആ കാര്യത്തിൽ എന്താ, ആ വിഷയത്തിൽ എന്താ ആത്മാർത്ഥത പിണറായി വിജയനുള്ളത്? കേസ് പിൻവലിച്ചോ? അഞ്ച് കൊല്ലമായിട്ട് പത്തെഴുന്നൂറ്റി ചില്ലാൻ കേസാണ് ആളുകൾ അതിൽ സമരത്തിൽ പങ്കെടുത്തവർ കയറി ഇറങ്ങി നടക്കുക. ആ കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞു. ബി ജെ പിയെ പേടിച്ചിട്ട് പിൻവലിക്കായിരുന്നു.
ഇപ്പോൾ ഒരു ഓർഡർ ഇറക്കിയേക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? അഞ്ചു കൊല്ലം പിൻവലിച്ചില്ല എന്നല്ലേ? അപ്പോൾ ശരിക്കും തട്ടിപ്പാണ്. ആ ആത്മാർത്ഥയില്ലാത്ത സമീപനമാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞില്ല, ക്യാമ്പസുകളിൽ നടക്കുന്നത് സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം എന്തൊരു ഭീകരമാണ്.
അക്രമം.
നൃത്താധ്യാപകൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സാഹചര്യം. ഈ ക്രിമിനലുകളെ മുഴുവൻ ഇയാൾ ഇളക്കി വിട്ടിരിക്കുക. ക്രിമിനലെ മുഴുവൻ എല്ലാവരും ഭയപ്പെടുത്തുവാണ് ക്രിമിനലുകൾ. കുഞ്ഞുങ്ങൾക്ക് പോലും ക്യാമ്പസിൽ പോലും പഠിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നിട്ടൊരു മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുകയാണ്, രക്ഷാപ്രവർത്തനം എന്ന് പറയുക, ഇനിയും തുടരണമെന്ന് പറയുക. സത്യത്തിൽ കേരളത്തിലെ ക്രിമിനൽ വൽക്കരണമാണ് പിണറായി വിജയൻ നടത്തുന്നത്. തെങ്ങിൻ പൂക്കുല പോലെ ചന്ദ്രശേഖരന്റെ തലച്ചോറ് ചിതറിക്കുമെന്ന് സി പി എം നേതാക്കൾ പ്രസംഗിക്കുകയാണ് കേരളത്തിൽ. എന്നിട്ട് എസ് എഫ് ഐക്കാരിറങ്ങിയിട്ട് തെരുവിലിറങ്ങി എസ് ഐയെ പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുമെന്ന് പറയുകയാണ് ചാലക്കുടിയിൽ. എസ് ഐയുടെ കർണപുട അടിച്ചു പൊട്ടിക്കുകയാണ്, കുട്ടികളെ പീഡിപ്പിച്ച് കൊല്ലുകയാണ്. അപ്പൊ എന്ത് സെക്യൂരിറ്റിയാണ് കേരളത്തിലുള്ളത്?
അതായത് കേരളത്തിൽ എന്നെ ഞാനടക്കം പലർക്കെതിരെയും കള്ളക്കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും പല നടപടികളും ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷം വേണ്ടത്ര അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാതിരുന്നുകൊണ്ടല്ലേ പിന്നെ കയറി കയറി ഇപ്പം മുഹമ്മദ് ഷിയാസ് അടക്കമുള്ള ആൾക്കെതിരെ കേസ് കേസെടുത്ത് എന്തും ചെയ്യാന്നുള്ള നിലയിലേക്ക് അവർ വളർന്നിരിക്കുന്നത്.
ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്കെതിരായിട്ടെല്ലാം കേസെടുത്തവരെ ഭീഷണിപ്പെടുത്താൻ നോക്കിയപ്പോൾ ശക്തിയായിട്ട് അതിനെ പ്രതിരോധിച്ചിട്ടുണ്ട്, ശക്തിയായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കുട്ടികൾക്കെതിരായിട്ട് കള്ളക്കേസെടുത്തപ്പോൾ അറിയാലോ, മുഹമ്മദ് ഷിയാസിനെതിരായിട്ട് നാല് കേസെടുത്തു. അവസാനം ഹൈക്കോടതിയാണ് രക്ഷയ്ക്കെത്തിയത്. എങ്ങനെയെങ്കിലും ജയിലിൽ അടക്കണം എന്ത് കാര്യത്തിനാ? പാവപ്പെട്ടവരുടെ കാര്യത്തിന് വേണ്ടി പോരാടിയതിനാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പരീക്ഷ എഴുതാതെ പാസ്സായി, പരീക്ഷ എഴുതാതെ പാസ്സായി.
ഹർഷം.
അത് പുറത്തേക്ക് കൊടുത്ത് വാർത്ത കൊടുത്ത ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടർക്കെതിരായിട്ട് കള്ളക്കേസെടുത്ത് ഇവൻ റോഡിൽ കൂടി നടക്കുകയാണ്, ഒരു കുഴപ്പമില്ലാതെ. അപ്പോൾ മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുക, ആ തങ്ങളെ വിമർശിക്കുന്ന എല്ലാവരെയും, അത് തന്നെയല്ലേ മോഡി സ്റ്റൈല്. അവിടെ അണ്ണനും ഇവിടെ തമ്പിയാണെന്ന് ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ട? അധികാരം ദുരുപയോഗപ്പെടുത്തുക. ഇദ്ദേഹത്തിന്റെ ധാരണ ഈ അധികാരം എല്ലാവരും പേടിക്കുന്ന. കേരളത്തിൽ ആര് പേടിക്കാനെന്ന് പറയാം? കേരളത്തിൽ ആര് പേടിക്കാനാ? നമ്മളാരെങ്കിലും പേടിക്കുക? നമ്മളാരും ക്രിമിനലുകളും കുഴപ്പക്കാരൊന്നും അല്ലല്ലോ. നമ്മളതിനെതിരെ ഫൈറ്റ് ചെയ്യും, ഏത് ലെവലും ഫൈറ്റ് ചെയ്യും. ഈ പിണറായി ഭരണത്തിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കാനുള്ള അന്തിമമായ പോരാട്ടത്തിനിറങ്ങുക പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ.
അതായത്
ഇവരെ ജനങ്ങളുടെ മുമ്പിൽ ഇവർ വെറുക്കപ്പെട്ടവരാണ്. നിങ്ങ നിങ്ങളിറങ്ങി ജനങ്ങളോട് സംസാരിക്കുന്ന ആളല്ലേ പല വിഷയങ്ങൾക്കും. നിങ്ങൾ ചോദിക്കും ജനവികാരം എന്താണ് സർക്കാരിനെതിരെ? ഈ നവകേരള സദസ്സ് നടത്തിയിട്ട് എന്ത് എന്ത് ആർഭാടമായിരുന്നു. കേരളീയം ഉച്ച ഊണിന് കഞ്ഞി കൊടുക്കാൻ പൈസ ഇല്ലാത്ത സർക്കാരാണ് ഈ കാണിക്കുന്നത്. ഈ ആർഭാടവും ധൂർത്തും അഴിമതിയും എവിടെ എത്തിയാണ് കേരളം നിൽക്കുന്നത്?
അതായത് ഇത്രയധികം ആർഭാടവും ധൂർത്തും അഴിമതിയും എല്ലാം നടന്നിട്ടും പ്രതിപക്ഷം അത്ര ശക്തമല്ലാത്ത പ്രവർത്തനം നടത്തുന്നതുകൊണ്ടല്ലേ അവർ വീണ്ടും വീണ്ടും ഇത്ര തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നത്?
അതല്ല, ഞങ്ങളാണിത് എക്സ്പോസ് ചെയ്തത്. പ്രതിപക്ഷ പ്രവർത്തനം സമരം മാത്രമല്ലല്ലോ, സമരം ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ കഴിഞ്ഞ ആറു മാസത്തിൽ രണ്ടു പ്രാവശ്യം സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചു.
ഏത് ഇരുപത്തയ്യായിരം അമ്പതിനായിരം ആളുകളെ കൊണ്ടുവന്നു. കേരളം മുഴുവൻ എത്ര സമരം നടത്തി. ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ആയിരക്കണക്കിന് പ്രവർത്തകർ ജയിലിൽ പോയി. മൂന്ന് പേരുടെ സർജറി നടത്തി ഞങ്ങൾ തിരുവനന്തപുരത്ത്. എത്ര പേര് ആശുപത്രിയിലായി. ഏത് കാലത്ത് ഇതുപോലെ സമരം നടന്നിട്ടുണ്ട്? ഏത് കാലത്ത് ഈ സർക്കാരിനെതിരായിട്ട് ഇത്രയും പേര് ജയിലിൽ? കേസ് എത്രയുണ്ടെന്ന് നന്ദകുമാറിനറിയാം. ഓരോ ജില്ലയിലും ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ വേണം നമ്മുടെ കുട്ടികൾക്കെതിരായി കള്ളക്കേസെടുത്ത് അതിൻ്റെ ഫൈൻ അടയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരു കാലത്തും കേരള ചരിത്രത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരായിട്ട് ഇത്രയും കേസുണ്ടായിട്ടില്ല. ഇത്രയും പേര് ഒരു കാലത്തും ആശുപത്രിയിൽ പോയിട്ടില്ല. ഇത്രയും പേര് ജയിലിൽ പോയിട്ടില്ല. ഞാനെൻ്റെ കണക്ക് വെച്ചത് അത്രേ പോലെ സമരം നടത്തി. പിന്നെ ഇവരാരാണെന്ന് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയില്ലേ? നിയമസഭയ്ക്കകത്തും പുറത്തും ഈ സാമ്പത്തിക കാര്യങ്ങളിൽ ഞങ്ങൾ എത്ര നാളായി പറഞ്ഞു തുടങ്ങി. ഇവർ പോകുന്നത് അപകടത്തിലേക്കാണ്, ഇവർ കേരളത്തെ തകർക്കും. ഈ യാഥാർത്ഥ്യമില്ലേ? ഞങ്ങൾ പറഞ്ഞത് ഏതാണ് ശരിയാകാത്തത്? ഞങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ വെറുതെ ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചോ? ഞാൻ നന്ദകുമാരോട് ചോദിക്കുക, ഞങ്ങൾ ഉന്നയിച്ച ഏതെങ്കിലും കാര്യത്തിൽ കണ്ടന്റ് ഇല്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മാധ്യമപ്രവർത്തകർക്ക് പറയാൻ പറ്റുമോ? എന്തെങ്കിലും അടിസ്ഥാനമില്ലാതെ എന്തെങ്കിലും കള്ളം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇവരെന്തോരം കള്ളം പറഞ്ഞു? ഉമ്മൻചാണ്ടിയെ കുറിച്ച് എത്ര കള്ളം പ്രചരിപ്പിച്ചു? ഞങ്ങൾ ഈ ഈ ഗവൺമെന്റിനെ കുറിച്ച് എന്തെങ്കിലും കള്ളം പ്രചരിപ്പിച്ചു? ഇല്ലാത്ത ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞു. ഞാൻ നൂറ് പ്രാവശ്യം പരിശോധിക്കും. എൻ്റെ മുമ്പിൽ ഒരു വിഷയം വന്നാൽ നൂറ് പ്രാവശ്യം കൗണ്ടർ ചെക്ക് ചെയ്യും. കാരണം നമ്മുടെ വിശ്വാസ്യതയുടെ പ്രശ്നമാണ്. ഇല്ലാത്തൊരു കാര്യം പറയില്ല. ഞങ്ങൾ പറഞ്ഞ നിങ്ങൾ വിചാരിച്ചു ഞങ്ങൾ അതുമോ നന്നായി ഹോംവർക്ക് ചെയ്ത്. ഇപ്പൊ കണ്ടല്ലോ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
രാജീവ് ചന്ദ്രശേഖരമായിട്ടുള്ള,
രാജീവ് ചന്ദ്രശേഖറും ജയരാജനും. അവസാനം എന്തായി? എല്ലാവരും അത്ഭുതപ്പെട്ടു, ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയണത്? അപ്പൊ എനിക്കെതിരെ കേസ് കൊടുത്തു. ഞാൻ പറഞ്ഞു കേസ് കൊടുത്തു, തെളിവ് ഹാജരാക്കാൻ പറഞ്ഞു. എല്ലാ തെളിവുകളും കൂടി അവർ തന്നെ സമ്മതിച്ചില്ലേ? എന്തെങ്കിലും ഒരു നുണ ഞങ്ങൾ ഈ കേരളത്തിലെ പ്രതിപക്ഷം ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലാത്ത കാര്യം. അതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസ്യതയാണ്, ക്രെഡിബിലിറ്റിയാണ്. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഞങ്ങളെ വിശ്വസിക്കുന്നു, അവർ പറയുന്ന ശരി. കേരളത്തിലെ സാമ്പത്തിക കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിലൊരു ധവളപത്രം പുറപ്പെടുവിച്ചു. കഴിഞ്ഞ വർഷം ഒരു ധവളപത്രം, ആ ധവളപത്രം വായിച്ചറിയാ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തം. ആ ദുരന്തം ഇതെല്ലാം ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങളാണ്.
അതായത് എത്രത്തോളം എല്ലാം മുന്നിലുണ്ടായിട്ടും നിരന്തരമായിട്ട് അഴിമതികളുണ്ടായിട്ട്, മുമ്പൊക്കെ ഇത്തരം അഴിമതി ആരോപണങ്ങൾ ഉണ്ടാവുമ്പോൾ രാജിവെക്കുന്ന മുഖ്യമന്ത്രിമാരാണ് നമുക്കുണ്ടായിരുന്നത്. കെ കരുണാകരനൊക്കെ രണ്ട് തവണ രാജിവെച്ചിട്ടുണ്ട്. എന്നാൽ പിണറായി വിജയന് യാതൊരു അനക്കവും ഇല്ലാത്തതെന്ത്?
ഭയങ്കര ഭയങ്കര തൊലിക്കെട്ടിയല്ലേ, ഭയങ്കര തൊലിക്കെട്ടിയല്ലേ, മനുഷ്യനായ നാണം വേണ്ടേ? ഞങ്ങളിത് സമരവും ചെയ്തിട്ടുണ്ട്, ലീഗലായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലെ കേസ് ലോകായുക്തയിലിരിക്കുകയാണ്. കെ ഫോണിന്റെ കേസും മറ്റതും ഹൈക്കോടതി ഇരിക്കുകയാണ്.
എ I ക്യാമറയുടെ കേസും ഞങ്ങളെല്ലാത്തിനും നിയമപരമായ മാർഗവും തേടിയിട്ടുണ്ട്. ഞങ്ങൾ വിടില്ല, ഇതൊന്നും വിടില്ല. ഈ അഴിമതി കേസൊന്നും ഒരു സുപ്രഭാതത്തിൽ അവസാനിപ്പിക്കില്ല. ഈ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയാലും ഞങ്ങൾ അവസാനിപ്പിക്കില്ല. കാരണം ഇതിലൊക്കെ പരസ്യമായ പച്ചയായ അഴിമതി നടന്ന് നാടിൻ്റെ നികുതിപ്പണം കൊള്ളയടിക്കപ്പെട്ടാണ്. ഒരാളെ ഞങ്ങൾ വിടത്തില്ല, നമ്മൾ പുറകെയുണ്ട്, ഒരാളെ വിടത്തില്ല. പിന്നെ രാജിവെക്കണപ്പോ കെ കരുണാകരൻ രാജിവെച്ചത് ഹൈക്കോടതിയിൽ ഒരു ഫോൾസ് അഫിഡവിറ്റ് കൊടുത്തു എന്നുള്ള ഇതിലാണ് രാജിവെക്കുന്നത്.
ഒരു പരാമർശം
അതൊക്കെ അവരവരുടെ അവരുടെയൊക്കെ ഒരു നിലവാരവും അവരുടെയൊക്കെ ഒരു സത്യസന്ധതയും അവരുടെയൊക്കെ ഒരു അന്തസ്സുമാണ്. ഇത് ഗുരുതരമായ സ്വന്തം പ്രിൻസിപ്പൽ. എന്നാണ് തമാശ പറയാം, ഏതായാലും പറഞ്ഞ് അവസാനിപ്പിക്കില്ലേ നമ്മൾ. ഒരു വില്ലേജ് അസിസ്റ്റന്റിനെ വിജിലൻസ് റെയ്ഡ് ചെയ്തു. അയാളുടെ കിടക്കയുടെ ഉള്ളിൽ നിന്ന് ഒന്നേകാൽ കോടി രൂപ പിടിച്ചു. അപ്പം മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചു. മുഖ്യമന്ത്രി വിരട്ടി. ആരെ വിരട്ടിയത്? വില്ലേജ് ഓഫീസറെ. വില്ലേജ് ഓഫീസറോട് ചോദിച്ചു, നിങ്ങളറിയാതെ നിങ്ങളുടെ ഓഫീസിൽ ഇത്രയും രൂപ കൈക്കൂലി മേടിക്കുമെന്ന് ചോദിച്ചു.
പാലക്കാട്.
ആ കറക്റ്റ് ചോദ്യമല്ലേ, കറക്റ്റ് ചോദ്യമല്ലേ. ഞാനതിനെ സ്വാഗതം ചെയ്തു. എന്നിട്ട് ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചു, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിന് നിങ്ങളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നിങ്ങളുടെ ഓഫീസിലെ ഒന്നാമൻ ജയിലിലല്ലേ നൂറ് ദിവസം? നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങൾ അറിഞ്ഞില്ലേ? തിരിച്ചു വന്ന ഒരാഴ്ചക്കുള്ളിൽ ലൈഫ് മിഷൻ കോഴക്കേസിലും ജയിലിൽ പോയി. അതിന്റെ ചെയർമാനാണ് മുഖ്യമന്ത്രി. എന്നിട്ട് ഇദ്ദേഹം വില്ലേജ് ഓഫീസറെ വരട്ടുവാണ്, വില്ലേജ് അസിസ്റ്റന്റ് കൈക്കൂലി മേടിച്ചതിന്. കേരളത്തിൽ ഏതെങ്കിലും മുഖ്യമന്ത്രിയുടെ അല്ലെ മന്ത്രിമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഇതേപോലെ ജയിലിൽ കിടന്നിട്ടുണ്ട്? കോഴക്കേസിലല്ലേ കള്ളക്കടത്ത് നടത്തിയെന്ന്. കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്ത്. ഇവരൊക്കെ ആരാ ആരായിരുന്നു? ഇവർ കഴിഞ്ഞ അഞ്ചു കൊല്ലം ഭരിക്കുമ്പോൾ ഇവരുടെ കൂട്ടുകാരാരായിരുന്നു? ആരാണ് അവിടെ ഭരിച്ചിരുന്നത്? ആരാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിച്ചിരുന്നത്? Shady characters. അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിന് നിങ്ങൾക്കറിയാം, പണ്ട് വി എസ് പറഞ്ഞതുപോലെ കളങ്കിത വ്യക്തിത്വവുമായിട്ട് ബന്ധമുണ്ട്. ആ കളങ്കിത വ്യക്തിത്വങ്ങളൊക്കെയാണ് ഇപ്പോൾ ഭരണത്തിന്റെ ശിരാകേന്ദ്രങ്ങളിൽ ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതെല്ലാം പുറത്തു വരും.
ഈ ലോ ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ തവണ കഴിഞ്ഞ ശേഷം നിയമസഭാ ഇലക്ഷൻ വന്നപ്പോൾ യു ഡി എഫ് തകരുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഈ ഇലക്ഷനിൽ യു ഡി എഫ് വിജയിക്കുമെന്നാണ് പ്രച പ്രവചനങ്ങളെല്ലാം വരുന്നത്. അങ്ങനെ വന്നാൽ വീണ്ടും അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഇതേ ആവർത്തനമുണ്ടാകും.
നന്ദകുമാറെ, ഞാൻ ഒരു കാര്യം പറയാം. കഴിഞ്ഞ പ്രാവശ്യം ഇരുപതിൽ പത്തൊമ്പത് സീറ്റ് കിട്ടിയതാണ് നമ്മൾ അസംബ്ലി തോക്കാൻ കാര്യം. അപ്പൊ എല്ലാവരും വിചാരിച്ചു ഉറപ്പായിട്ട് വരും വരും. പാർലമെന്റ് ഇലക്ഷൻ വേറെ, അസംബ്ലി ഇലക്ഷൻ വേറെ. ഇവിടെ ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷനിൽ ഇരുപതിൽ ഇരുപത് സീറ്റ് കിട്ടിയാലും ഞങ്ങൾ കരുതുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റ് കിട്ടിയ അധികാരത്തിൽ വരണം എന്ന് ഞങ്ങളുടെ ആഗ്രഹം. നൂറ് സീറ്റിന് മീതെ. അതിന് വേറെ ജോലി ചെയ്യണം. ആ ജോലി ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്യും. ഈ സർക്കാരിനെ ഞങ്ങൾ കൃത്യമായി എക്സ്പോസ് ചെയ്യും. ഇപ്പൊ തന്നെ കേരളത്തിലെ ജനങ്ങൾ ഇവരിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് വിചാരിച്ചിരിക്കുക.
കാരണം ഇത്രയും കഷ്ടപ്പാടിൻ്റെ ഇടയിൽ രണ്ട് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, എല്ലാ സേവന ഇതും വെച്ചു. മാവേലി സ്റ്റോറിൽ സാധനം ഇല്ലെങ്കിൽ എന്താ എല്ലാത്തിൻ്റെയും വില അമ്പത് ശതമാനം കൂട്ടി. മുഴുവൻ ജപ്തി നോട്ടീസുകളാണ്. ആളുകളുടെ കിടപ്പാടവും കൃഷിയിടവും ജപ്തി ചെയ്യുകയാണ്. കേരളം ഭരിച്ച ഒരു ഗവൺമെന്റും ക്ഷാമകാലത്തും ഭക്ഷണമില്ലാത്ത കാലത്ത് പോലും ജനങ്ങളെ ഇത്രയും പ്രയാസപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ തിരിച്ചടി ഉണ്ടാവും. ഇവർ കേരളത്തെ തകർത്തു. ഞാൻ പറയുന്നു, the most inefficient team the Kerala has ever seen. അതാണ് ഈ മന്ത്രിസഭ.
ഇത്രയും അഴിമതികളും ഇത്രയും ധൂർത്തും ഇത്രയും തട്ടിപ്പും എല്ലാം നടത്തിയ പിണറായി വിജയനും അതേപോലെ മകളടക്കമുള്ള ആളുകൾ നാളെ എവിടെയായിരിക്കും എന്നാണ് അങ്ങയുടെ ഒരു കണക്ക്.
ഉറപ്പായിട്ട് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും. അതൊരു സംശയവും വേണ്ട. അത് എന്നാണ്, ഇന്നാണോ നാളെയാണോ മറ്റന്നാളാണോ എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അവർ പോകേണ്ടടുത്ത് അവർ പോകും, ഉറപ്പായിട്ട് പോകും.
ഈ ഈ ഇലക്ഷനിൽ ആറ് സീറ്റുകളിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന ധാരണ ഉണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതിന് പുറകെ ഞങ്ങളുണ്ട്.
അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ അങ്ങയുടെ കണക്കൂട്ടൽ എന്തായിരിക്കും തുടർന്നുള്ളത്?
അല്ല, ഞങ്ങൾക്ക് ഇരുപതിൽ ഇരുപത് സീറ്റും കിട്ടും. എവിടെയാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ധാരണയുണ്ടാക്കിയിരിക്കുന്ന സീറ്റുകൾ? ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയില്ല എവിടെയൊക്കെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം, ഞങ്ങളുടെ നേതൃത്വത്തിന് കൃത്യമായിട്ട് അറിയാം. ഞങ്ങൾ അതിൻ്റെ കൗണ്ടർ സ്ട്രാറ്റജി വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ രണ്ടു പ്രാവശ്യം പത്രസമ്മേളനത്തിൽ പറഞ്ഞു, സി പി എമ്മും ബി ജെ പിയും ഒരുമിച്ച് കൂടിയാലും ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല. ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല കേരളത്തിൽ.
അതൊരു തീരുമാനമാണ്.
ആ തീരുമാനമാണ്. അത് മനസ്സിലായില്ല? ഞങ്ങളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കണ്ടപ്പോൾ മനസ്സിലായല്ലോ, ബി ജെ പിക്ക് കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സമ്മതിക്കില്ല. പിണറായി വിജയൻ വിചാരിച്ചാലും നടക്കില്ല.
ഈ ലോക്സഭാ ഇലക്ഷൻ ഇപ്പം വന്നി വന്നിരിക്കുന്ന സർവേകളെല്ലാം തന്നെ ബി ജെ പി വിജയിക്കുമെന്നുള്ള സർവേയാണ്. ഇപ്പോൾ താങ്കൾ അങ്ങനെ കരുതുന്നുണ്ടോ?
ഒരിക്കലും കരുതുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഒരു മാസം കൊണ്ട് രാഷ്ട്രീയ മാറ്റമുണ്ടായി ഇന്ത്യയിൽ. അതിന്റെ വെപ്രാളമാണ് ഈ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കാര്യങ്ങൾ ഉൾപ്പെടെ. ഭീതിയിലാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത ഭീതിയിലാണ്. അല്ലെങ്കിൽ നാനൂറ് സീറ്റ് കിട്ടി അധികാരത്തിൽ വന്നവനെന്തിനാ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്നത്? എന്തിനാണ് ഡൽഹിയിലെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നത്? നാനൂറ് സീറ്റ് കിട്ടി വരുമെന്ന് ഉറപ്പ് മോഡിക്കുണ്ടെങ്കിൽ അതിൽ ആ നാനൂറിൽ പത്തെണ്ണം കേരളത്തിലാട്ടാ, പത്ത് സീറ്റ് കേരളത്തിലാണ്. മനസ്സിലായില്ല? നാനൂറെണ്ണത്തിലെ പത്തെണ്ണം കേരളത്തിൽ നിന്നുള്ളതാണ്. അവര് വലിയ പേടിയിലാണ്, ഭീതിയിലാണ്. ആ ഭീതിയാണ് ഈ കാണിക്കുന്നത്.
വടക്കേ ഇന്ത്യയിലടക്കം മാറ്റം വരുന്നതാണ് തന്നെ.
വലിയ മാറ്റം വരും, വലിയ മാറ്റം വരും ഉറപ്പായിട്ടും.
ഭാരത് ജോഡോ യാത്ര അതിന് ഗുണം ചെയ്തിട്ടുണ്ടോ?
ഭാരത് ജോഡോ യാത്ര ജനങ്ങൾക്കൊരു വലിയ വികാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യ ഒന്നിക്കണം, ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ഭിന്നിക്കാനുള്ളതല്ല, വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ ഇന്ത്യയെ നശിപ്പിക്കും എന്നുള്ള ബോധ്യം വരുത്താൻ രാഹുൽ ഗാന്ധിയുടെ കഠിനാധ്വാനം, ഭാരത് ജോഡോ യാത്ര ഇന്ത്യയുടെ ജനമനസ്സുകളെ ഇളക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, നല്ല ഒരു റിസൾട്ട്, നല്ലൊരു ടേൺ ഔട്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
ഏറ്റവും അവസാനത്തെ ഒരു ചോദ്യം, കേരളത്തിൽ വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടറിവ് മുതൽ കോൺഗ്രസ് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഇതായിരുന്നു. ഇപ്പോൾ ഞാൻ യാത്ര ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവിടെ ഗ്രൂപ്പ് ഇല്ലാന്ന് അതിന്റെ നേതാക്കൾ തന്നെ പറയുന്നു. എന്താണ് അതിന്റെ സ്ട്രാറ്റജി താങ്കളുടെ ഉണ്ടായത്?
അതായത് അത് എനിക്ക് ഏറ്റവും എന്നോട് സംഘടനാപരമായി ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഈ കോൺഗ്രസിലെ കേരളത്തിലെ കോൺഗ്രസിന്റെ ശാപം അതിപ്രസരമാണ്. ഗ്രൂപ്പിനൊന്നും ഞാനെതിരല്ല, ഗ്രൂപ്പിന്റെ അതിപ്രസരമാണ്. പാർട്ടിയേക്കാൾ വലുതായിരുന്നു ഗ്രൂപ്പ്. ഇന്നിപ്പോ ഗ്രൂപ്പുകൾ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യാണ്. ആരേത് ഗ്രൂപ്പിലാണെന്ന് ആർക്കും അറിയത്തില്ല. ആ സ്ഥിതിയിലേക്ക് മാറി. കോൺഗ്രസ് ആണ് പ്രധാനം എന്ന് ബോധ്യപ്പെടുത്താൻ പറ്റി. പിന്നെ ഈ മാധ്യമങ്ങളൊക്കെ ഭയങ്കര വൈബ്രന്റ് ആയതുകൊണ്ട് നിസാരമായ കാര്യങ്ങളൊക്കെ തമ്മിൽ, ഇപ്പൊ ഞാനും സുധാകരനും തമ്മിൽ മിണ്ടില്ല എന്ന് പറഞ്ഞ് വാർത്ത വരികയാണ്. ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ഇത് കേൾക്കണത്. ഞങ്ങൾ നാല് മണിക്കൂർ ചർച്ച കഴിഞ്ഞിട്ട് ന്യൂസ് വെച്ചപ്പോഴാണ് ഞങ്ങൾ കെ പി സി ഓഫീസിൽ പ്രസിഡന്റിന്റെ മുറിയിൽ ഇരുന്നിട്ട് കാണുന്നത്. ഞങ്ങൾ തമ്മിൽ മിണ്ടിയിട്ട് കുറേ ദിവസമായിരുന്നു, ഞങ്ങളിരുന്ന് ചിരിക്കുകയാണ്. അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം കോൺഗ്രസിലെ ഒരു നേതാക്കന്മാരും തമ്മിലില്ല. അപ്പൊ ഞാൻ താങ്കളെ എൻ്റെ ഫോൺ കാണിച്ചു തരാം. എന്നെ ഇന്ന് രാവിലെ തൊട്ട് ഇങ്ങോട്ട് വിളിച്ചവരും ഞാൻ അങ്ങോട്ട് വിളിച്ചവരുമായ കോൺഗ്രസ് നേതാക്കന്മാർ, അല്ലെങ്കിൽ ഇന്നലത്തെ എൻ്റെ ലിസ്റ്റ് കാണിച്ചു തരാം. ഞങ്ങൾ ഓരോ മണിക്കൂർ ഇടവിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോ അറിയാം കേരളത്തിലെ ഓരോ നേതാക്കന്മാരും എവിടെയുണ്ടെന്ന്, അവർക്കറിയാം ഞാൻ എവിടെ ഇരിക്കുന്നതെന്ന്, ഇപ്പൊ ഇപ്പൊ എവിടെ ഇരിക്കുന്നതെന്ന് അവർക്കറിയാം. ഒരു കാലത്തും ഇല്ലാത്ത സൗഹൃദവും സ്നേഹബന്ധവും ആത്മബന്ധവും ഉണ്ട്. ഇന്ന് ചെറിയ ചെറിയ വിഷയങ്ങൾ വരും. പൊളിറ്റിക്കൽ പാർട്ടിയല്ലേ, പൊളിറ്റിക്കൽ പാർട്ടിയല്ലേ, മാത്രമല്ല ജനാധിപത്യ പാർട്ടിയല്ലേ. അത് അപ്പം തന്നെ ഞങ്ങൾ ഇരുന്ന് ഞങ്ങൾ സോൾവ് ചെയ്യും. ഇന്ന് ഞങ്ങൾ ഒരിടത്ത് എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്, കേരളത്തിലൊരു ജില്ലയിൽ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുന്നുണ്ട്. ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ഇതുവരെയുള്ള കാര്യങ്ങൾ അസസ് ചെയ്ത് പ്ലാൻ ചെയ്യും. ഇനി പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ രാത്രി ഗൂഗിൾ മീറ്റിങ്ങിൽ കയറും ഞങ്ങൾ എല്ലാവരും കൂടി. അപ്പോൾ ഒന്ന് റിവ്യൂ ചെയ്യും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും. ചിലപ്പോൾ ഞാനൊരു കാര്യം പറയും, അപ്പോൾ ചിലപ്പോൾ എന്നെക്കാൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള നേതാക്കന്മാരുണ്ട്. അപ്പോൾ അവർ പറയും, ആ അല്ല അതിനിങ്ങനൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ ആ അപ്പം ഞാൻ പറയും ശരിയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റത് മതി. ഈ കൂടിയാലോചന കൺസൾട്ടേഷൻ ഉണ്ട്. കോൺഗ്രസ് കേരളത്തിൽ വേറൊരു ഫേസിലേക്ക് വരികയാണ്, വേറൊരു തലത്തിലേക്ക് വരികയാണ്, ഇതുവരെ ഇല്ലാത്ത. ഞങ്ങൾ ഞങ്ങളുടെ അനുഭവം കൊണ്ട് ഞങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി, നമ്മൾ എവിടെയാണ് പാളിപ്പോയത്, എവിടെയാണ് നമ്മൾ എതറിപ്പോയത് എന്ന് മനസ്സിലാക്കി അത് തിരുത്താനുള്ള ശ്രമമാണ്. അത് വി ഡി സതീശൻ ഒറ്റയ്ക്കോ സുധാകരൻ ഒറ്റയ്ക്കോ നടത്തുന്ന ശ്രമമല്ല, കൂട്ടായി. അതിന് അണികളുടെ ഭയങ്കര പിന്തുണയാണ്, സാധാരണ പ്രവർത്തകരുടെ വലിയ പിന്തുണയാണ്.
അല്ല, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇത്തവണ ബൂത്ത് തലത്തിൽ അടക്കം പ്രവർത്തനം സജീവമായി എന്ന് എന്നോട് ഒരു പത്ത് മണ്ഡലങ്ങളിൽ പോയപ്പം എനിക്ക് എന്നോട് പറയുകയുണ്ടായി. അത് എങ്ങനെയാണ്? ഈ ഒരിക്കലും ഉണ്ടാവാത്തൊരു കാര്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം.
ഞങ്ങളത് ഞങ്ങൾ ഇലക്ഷൻ മാനേജ്മെന്റ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് പലപ്പോഴും ഒരു ആൾക്കൂട്ടവും ഒരു ബഹളവും ഒക്കെയാണ്, ഒരു ചിട്ട പലപ്പോഴും ഉണ്ടാകാറില്ല.
ഘടകകക്ഷികൾക്ക് തന്നെ അങ്ങനെ ഒരു പരാതി പലപ്പോഴും ഉണ്ട്. ഇപ്പൊ അവരൊക്കെ വളരെ സന്തോഷവാന്മാരാണ്. അവരാ നമ്മളെ ഇലക്ഷൻ മാനേജ്മെന്റ് മെഷീനറി സംവിധാനം, മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പ്, ബാക്കിയുള്ള കാര്യങ്ങൾ, എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മുടെ കൂടെ ഇല്ലാതിരുന്ന നമുക്ക് എതിരായി നിലപാടെടുത്ത എത്രയോ വിഭാഗങ്ങളാണ് ഇപ്രാവശ്യം നമ്മുടെ കൂടേക്ക് വരുന്നത്, വളരെ സന്തോഷത്തോടു കൂടി വരുന്നത്. അപ്പൊ അവർക്കൊരു പ്രതീക്ഷയാണ്. കാരണം ഞങ്ങൾക്ക് കൃത്യമായ കാര്യങ്ങളുടെ തീരുമാനമുണ്ട്, കൃത്യമായ ചർച്ചകളുണ്ട്, ഞങ്ങൾക്ക് കേരളത്തെക്കുറിച്ച് കൃത്യമായ അജണ്ടയുണ്ട്. വെറുതെ ഒരു കണ്ടന്റ് ഇല്ലാതെ വെറുതെ വളരെ ഈ പെരിഫറലായിട്ട് എന്തെങ്കിലും വർത്തമാനം പറയുന്ന ഒരാൾക്കൂട്ടമല്ല ഇന്ന് കേരളത്തിലെ കോൺഗ്രസ്. പിന്നെ നന്ദകുമാർ, എനിക്ക് അഭിമാനത്തോടെ പറയാൻ കാര്യം, ഒരു രണ്ടാം തലമുറ കോൺഗ്രസ്സിൽ വരികയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല അവരെ?
തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള
എന്തൊരു മിടും മിടുക്കന്മാരായിട്ടുള്ള ഒരു ടീമാണ് വരുന്നത്.
കെ എസ് യുവും യൂത്ത് കോൺഗ്രസും.
അവർ വളരെ വിദ്യാസമ്പന്നരായ വളരെ മിടുക്കന്മാരായ ഒരു ടീം, പെൺകുട്ടികളടക്കമുള്ള ഒരു ടീം. നിങ്ങൾ ഈ കേരളത്തിൽ കണ്ടിട്ടുണ്ടോ കോൺഗ്രസ് സമരം ചെയ്യുമ്പോൾ ഇത്രയും പെൺകുട്ടികൾ സമരത്തിൽ പങ്കെടുത്തൊരു കാലം? ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ, പ്രായമായ പെൺകുട്ടികൾ. പിന്നെ കേരളത്തിലെ കോൺഗ്രസിന്റെ മഹിളാ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെ എസ് യു ഒക്കെ വൈബ്രന്റായില്ലേ? ഇല്ലേ? പലയാണ് ആ വ്യത്യാസം ഭയങ്കര ഒരു പ്രധാനപ്പെട്ട ആ അവ തയ്യാറാണ് എന്ന് പറയുന്ന മാത്രമല്ല, നല്ല പ്രവർത്തകർ.
തീർച്ചയായിട്ടും ഏറ്റുമുട്ടാനാണെങ്കിൽ ഏറ്റുമുട്ടാൻ ഞങ്ങൾ റെഡിയാണ് എന്ന്
ഒരു സമരം എന്നൊക്കെ പറഞ്ഞാൽ ശരിയായിട്ടുള്ള ഒരു സമരം നടത്തുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ സമരം, എത്ര പെൺകുട്ടികൾക്കാ പരിക്ക് പറ്റിയത് കഴിഞ്ഞ ഈ സമരങ്ങളിലെല്ലാം. ഇപ്പോഴും ഒരു കുട്ടി സെർവിക്കൽ പ്രോബ്ലമായിട്ട് കിടക്കുകയാണ്.
ഉം അല്ല
ഒരു കുട്ടിയുടെ മൂക്കിന്റെ പാലം പോയി, ഒരു കുട്ടിയുടെ കൈ തല്ലി ഒടിച്ചു, ഒരു കുട്ടിയെ നിലത്ത് ചവിട്ടിയിട്ടിട്ട് അതിന്റെ മുടിയിൽ കയറി ചവിട്ടി നിന്നു. അവരാരും പുറകിലേക്ക് പോയിട്ടില്ല, അവരാരും രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടില്ല. അവരെല്ലാം വർദ്ധിത വീര്യത്തോടുകൂടി വരികയാണ്. ഇതിനേക്കാൾ ശക്തിയോടുകൂടി ഈ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടം, അന്തിമ പോരാട്ടത്തിന് ഞങ്ങൾ ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ തുടക്കം കുറിക്കും.
നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉറച്ച വിശ്വാസത്തിലാണ്. അതായത് പാർലമെന്റ് ഇലക്ഷൻ അല്ല അവർ നോട്ടമിടുന്നത്, അടുത്ത നിയമസഭാ ഇലക്ഷനാണ്. ഈ പാർലമെന്റ് ഇലക്ഷനിൽ പൂർണ്ണ വിജയമാണെന്ന് അവർ ആത്മവിശ്വാസം താവുന്നു. അതോടൊപ്പം അടുത്ത നിയമസഭാ ഇലക്ഷൻ നൂറ് സീറ്റ് പിടിച്ചെടുക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. നന്ദി, നമസ്കാരം.
നമസ്കാരം, സന്തോഷം.